ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ ആദ്യ ദിനത്തിൽ ഓസ്ട്രേലിയൻ ആധിപത്യം. ഒന്നാം ഇന്നിംഗ്സിൽ 212 റൺസിന് പുറത്തായ ഓസ്ട്രേലിയ ശക്തമായി തിരിച്ചടിച്ച് 43 റൺസിന് 4 സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് വീഴ്ത്തി മത്സരത്തിൽ മുൻതൂക്കം നേടിയിരിക്കുകയാണ്. നിലവിൽ 169 റൺസിന് പിന്നിലായ സൗത്ത് ആഫ്രിക്കയ്ക്കായി 3 റൺസോടെ ക്രീസിലുള്ള ക്യാപ്റ്റൻ ബാവുമയിലും 8 റൺസ് എടുത്ത് നിൽക്കുന്ന ബെഡിംഗാമിലുമാണ് പ്രതീക്ഷ. ക്രിക്കറ്റ് ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ടോസ് വിജയിച്ച സൗത്ത് ആഫ്രിക്ക ഫീൽഡിംഗാണ് തിരഞ്ഞെടുത്തത്. ആദ്യ 3 ഓവറിലും ഒരു റൺ പോലും വഴങ്ങാതെ ഉജ്ജ്വല തുടക്കമാണ് സൗത്ത് ആഫ്രിക്കൻ ബൗളിംഗ് നിര നടത്തിയത്. ഏഴാം ഓവറിൽ കവാജയെ 0-ന് പുറത്താക്കി റബാദയാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. 2 പന്തിന് ശേഷം കാമറൂൺ ഗ്രീനിനെ മാർക്കത്തിന്റെ കയ്യിലെത്തിച്ച് റബാദ വീണ്ടും ഓസീസിനെ ഞെട്ടിച്ചു. മൂന്നാം വിക്കറ്റിൽ ലാബുഷെയ്നും സ്മിത്തും ഒന്നിച്ചതോടെ ഓസീസ് മുമ്പോട്ട് പോകുമെന്ന് കരുതിയെങ്കിലും ജാൻസൺ ലാബുഷെയ്നെ വിക്കറ്റ് കീപ്പറിന്റെ കയ്യിലെത്തിച്ചു. 56 പന്തിൽ ഒരു ബൗണ്ടറി മാത്രം നേടി 17 റൺസായിരുന്നു ലാബുഷെയ്ൻ നേടിയത്. തുടർന്ന് ട്രാവിസ് ഹെഡിനെ പുറത്താക്കി ജാൻസൺ നാലാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. ലഞ്ചിന് പിരിയുമ്പോൾ 67-ന് 4 എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ. ലഞ്ചിന് ശേഷം വെബ്സ്റ്റർ 8 റൺസ് മാത്രമെടുത്ത് നിൽക്കെ റബാദയുടെ പന്തിൽ LBW അപ്പീലിന് റിവ്യൂ നൽകാതിരുന്നത് സൗത്ത് ആഫ്രിക്കയ്ക്ക് തിരിച്ചടിയായി മാറി. പിന്നീട് മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു വെബ്സ്റ്റർ പുറത്തെടുത്തത്. 76 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സ്മിത്ത് ലോർഡ്സിൽ തന്റെ ബാറ്റിംഗ് മികവ് ഒരിക്കൽ കൂടി പ്രകടമാക്കി. ഒടുവിൽ 42-ാം ഓവർ എറിയാനെത്തിയ മാർക്രം സ്മിത്തിനെ ജാൻസന്റെ കയ്യിലെത്തിച്ചു. 112 പന്തിൽ 10 ഫോർ ഉൾപ്പെടെ 66 റൺസായിരുന്നു സ്മിത്ത് നേടിയത്. പിന്നാലെ 69 പന്തിൽ നിന്നും വെബ്സ്റ്ററും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. ചായയ്ക്ക് വിരിയുമ്പോൾ 190-ന് 5 എന്ന ശക്തമായ നിലയിലായിരുന്നു ഓസ്ട്രേലിയ. ചായയ്ക്ക് ശേഷമുള്ള രണ്ടാം ഓവറിൽ അലക്സ് കാരിയെ കേശവ് മഹാരാജ് ബൗൾഡ് ചെയ്തു. 31 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 23 റൺസായിരുന്നു കാരി നേടിയത്. പിന്നീട് റബാദയുടെ ഊഴമായിരുന്നു. ഓസ്ട്രേലിയൻ വാലറ്റത്തെ ഒന്നിനു പിറകെ ഓരോന്നായി മടക്കി ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ എറിഞ്ഞിടുകയായിരുന്നു റബാദ. 200 കടന്നയുടനെ വെബ്സ്റ്ററിനെയും റബാദ തന്നെ മടക്കി അയച്ചു. 92 പന്തിൽ 11 ഫോർ ഉൾപ്പെടെ 72 റൺസ് നേടിയ വെബ്സ്റ്ററിനെ ആദ്യമേ പുറത്താക്കാൻ ലഭിച്ച അവസരം നഷ്ടമാക്കിയതിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വലിയ വില തന്നെയാണ് കൊടുക്കേണ്ടി വന്നത്. ഒടുവിൽ 212 റൺസിന് ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിംഗ്സ് അവസാനിച്ചു. 15.4 ഓവറിൽ 51 റൺസിന് 5 വിക്കറ്റ് റബാദ നേടിയപ്പോൾ 14 ഓവറിൽ 49 റൺസിന് 3 വിക്കറ്റ് ജാൻസണും സ്വന്തമാക്കി. ആദ്യ ഓവർ അവസാന പന്തിൽ മാർക്കത്തെ 0-ന് ബൗൾഡ് ചെയ്താണ് സ്റ്റാർക്ക് ഓസ്ട്രേലിയൻ മറുപടി ആരംഭിച്ചത്. 7 ഓവറിന് ശേഷം 16 റൺസ് എടുത്ത റിക്കൽട്ടനെ സ്റ്റാർക്ക് തന്നെ തിരിച്ചയച്ചു. മുൾഡറെ വീഴ്ത്തി കമിൻസ് മൂന്നാം ആഫ്രിക്കൻ വിക്കറ്റും സ്വന്തമാക്കി. പിന്നീട് പുറത്തായത് 2 റൺസെടുത്ത സ്റ്റബ്സ് ആയിരുന്നു. ഇത്തവണ വിക്കറ്റ് നേടിയത് ഹേസൽവുഡും. 30-ന് 4 എന്ന നിലയിൽ നിന്നും 43 വരെ അഞ്ചാം വിക്കറ്റിൽ ബാവുമ ബെഡിംഗാം സഖ്യം എത്തിയെങ്കിലും രണ്ടാം ദിനം ഓസ്ട്രേലിയൻ പേസ് അറ്റാക്കിന് മുമ്പിൽ എത്ര നേരം പിടിച്ചു നിൽക്കുമെന്ന് കണ്ടറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.